സംവിധായകൻ എന്ന നിലയിലാണ് Akhil Marar Bigg Boss Malayalam season ഫൈവിലെത്തിയത്. അതിനു മുൻപ് ജോജു ജോർജിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരു താത്വിക അവലോകനം എന്നൊരു ചിത്രം അഖിൽ ഒരുക്കിയിരുന്നു. സീസൺ ഫൈവിലെ വിന്നർ കൂടിയായ അഖിൽ മാരാർ സംവിധായകനായി തുടരുമെന്ന് അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ guruvayoora mbalanadayil എന്ന ചിത്രത്തെക്കുറിച്ച് ഒരു പരാമർശവുമായി എത്തിയിരിക്കുകയാണ് താരം. movie വേൾഡ് മീഡിയ എന്ന ഓൺലൈൻ ചാനലിനോടാണ് താരം പ്രതികരിച്ചിരിക്കുന്നത്. തന്റെ മനസ്സിലുണ്ടായിരുന്ന കഥയുമായി സാമ്യമുള്ള കഥയായിരുന്നു guruvayoora mbalanadayil. ബിഗ് ബോസിന് മുൻപ് തന്നെ ഈ കഥ ഒരു നിർമ്മാതാവിനോട് പറഞ്ഞിരുന്നു. നിർമ്മാതാവ് അത് ചെയ്യാമെന്ന് ഏറ്റിരുന്നു. പിന്നീടാണ് വിപിൻ പൃഥ്വിരാജിനെ വെച്ച് സമാന സ്വഭാവമുള്ള കഥയുമായി സിനിമ ചെയ്യുകയാണെന്ന് അറിഞ്ഞതെന്നും അഖിൽ മാരാർ പറയുന്നു. ഒരു സിനിമയുടെ ബോക്സ് ഓഫീസ് വിജയം വെച്ച് സംവിധായകനെയോ ടെക്നീഷ്യന്മാരെയോ വിലയിരുത്തരുതെന്നും അഖിൽ പറയുന്നു. സിനിമ വിജയിച്ചാൽ സംവിധായകൻ എന്തോ വലിയ കഴിവുള്ള ആളാണെന്ന ഒരു ട്രെൻഡ് ഇപ്പോഴുമുണ്ട്. അങ്ങനെയെങ്കിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി മലയാളത്തിലെ മോശം സംവിധായകനാണെന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമകൾ പരാജയപ്പെട്ടത് അതിനൊരു കാരണമായി പറയാം. പക്ഷേ അദ്ദേഹം ഹൈലി ക്രാഫ്റ്റുള്ള മനുഷ്യനാണെന്ന് സിനിമ കണ്ടാൽ പറയാൻ കഴിയും. സിനിമയുടെ ജയപരാജയങ്ങൾ നോക്കിയിട്ടല്ലല്ലോ നമ്മൾ ഒരാളെ വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ പത്മരാജനും കെ ജി ജോർജുമൊക്കെ മോശം സംവിധായകരാകില്ലേ എന്നും അഖിൽ ചോദിക്കുന്നു. കാരണം ഇവരുടെ മിക്ക പടങ്ങളും തിയേറ്ററിൽ വിജയിച്ചിട്ടില്ല. പൃഥ്വിരാജ് ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞാനിനി ചെയ്യാൻ പോകുന്നത് ജയ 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 ഹേ എന്ന സിനിമയുടെ സംവിധായകന്റെ കൂടെയാണെന്ന്. പൃഥ്വിരാജ് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല, പക്ഷേ ഞാൻ ഡേറ്റ് കൊടുത്തെന്ന്. എന്തുകൊണ്ട്? സക്സസിനെ നോക്കിക്കൊണ്ട്. ആ പടം സക്സസ് ആയി, മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഒരു നടൻ ഡേറ്റ് കൊടുക്കുമ്പോൾ മുൻപ് സംവിധാനം ചെയ്ത സിനിമ ഓടിയോ എന്ന് നോക്കിക്കൊണ്ടല്ല ഡേറ്റ് കൊടുക്കേണ്ടത്. സിനിമ ചെയ്തതെങ്ങനെയെന്ന് വിലയിരുത്തിയിട്ട് വേണം. സംവിധായകന്റെ കഴിവ് കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. ജയപരാജയങ്ങൾക്ക് അപ്പുറത്തേക്ക് അയാളുടെ കഴിവ് നോക്കണം. guruvayoora mbalanadayil പോലുള്ള ഒരു കഥ എന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് അച്ഛനും മകനും തമ്മിലുള്ള ക്ലാഷ് ആയിരുന്നുവെന്നും സുരാജിനെയോ ബേസിലിനെയോ ധ്യാനിനെയോ വെച്ച് ചെയ്യാമെന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. guruvayoora mbalanadayil അത് അളിയനും അളിയനും തമ്മിലുള്ള ബന്ധം മാത്രമാണെന്ന് മാരാർ പറയുന്നു.